Raza vpr YouTube ചാനലിൻ്റെ 340-ാമത്തെ എപ്പിസോഡ്. ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലെ ഡിണ്ടിക്കലിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഖ്ബറയായ Ameerunnisa begam(റ) റളിയല്ലാഹു അൻഹയുടെ മഖ്ബറയിലേക്കാണ് സിയാറത്തിനായി എത്തിയിട്ടുള്ളത്. മഹാനായ ടിപ്പു സുൽത്താൻ്റെ അമ്മായി ഉപ്പയുടെ സഹോദരിയാണ് Ameerunnisa begam(റ) റളിയല്ലാഹു അൻഹ.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലെ ചില സിയാറത്ത് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ്. തമിഴ്നാട്ടിലെ ഡിണ്ടിക്കലിനടുത്തുള്ള branmalai എന്നറിയപ്പെടുന്ന വലിയ കൂറ്റൻ മലയുടെ മുകളിലുള്ള മഖ്ബറയാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അതിൻ്റെ ഇടയിൽ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് Dindigul ടൗണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനരായ ടിപ്പു സുൽത്താൻ്റെ ഉപ്പയുടെ സഹോദരി Ameerunnisa begam അവരുടെ മഖ്ബറ സിയാറത്ത് ചെയ്യാനാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ വിവിധ പട്ടണങ്ങളിൽ ധാരാളം മഖ്ബറകളെ നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഡിണ്ടിക്കലിലെ മക്കാമാണ് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ള ബേഗംപൂർ ദർഗ എന്നറിയപ്പെടുന്ന ഈ മക്കാമും പള്ളിയും. ഇവിടുത്തെ ഏറ്റവും പള്ളിയുടെ മുൻവശത്താണ് ഈ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. മഹാനായ ഹൈദരലി റളിയല്ലാഹു അൻഹ അവരുടെ മഖ്ബറയും ടിപ്പു സുൽത്താൻ്റെ മഖ്ബറയൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കാവുന്നതാണ്. അവരുടെ ദർഗയിലേക്കൊക്കെ നമ്മൾ സിയാറത്തിന് പോയത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഹൈദരലിയുടെ സഹോദരിയായ Ameerunnisa begam എന്നിവരുടെ മഖ്ബറയിലാണ്. ഇവിടെയാണ് അവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതിൻ്റെ തൊട്ട് പിറകിലുള്ള പള്ളി ഡിണ്ടിക്കലിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയാണ് ഈ മസ്ജിദ്. ഈ കാണുന്നതാണ് ഡിണ്ടിക്കലിലെ ഏറ്റവും വലിയ പള്ളിയായ ബേഗംപൂർ ജുമാ മസ്ജിദ്. ഇത് നിർമ്മിച്ചതും മഹാനായ ഹൈദരലിയാണ്. ഹൈദരലി ഈ പട്ടണത്തിൽ 3 വലിയ പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ പള്ളിയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ പിറകു വശത്തായിട്ട് ഒരു കോട്ടയും ഹൈദരലി നിർമ്മിച്ചത് ഇവിടെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ഇവിടെയുള്ള മഹാന്മാരുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ ഈ വഴിയൊക്കെ സിയാറത്തിന് പോകുന്ന ആളുകൾക്ക് ഈ ഒരു മഖ്ബറ സിയാറത്തിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. മഹാനായ ഹൈദരലിയുടെ മഖ്ബറ കർണാടകയിലെ കോളാറിലാണുള്ളത്. ടിപ്പു സുൽത്താൻ കർണാടകയിലെ മൈസൂരിലും. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്തതായി നമുക്ക് ബ്രാൻമലയിലേക്ക് പോകുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ പറയാം. ഈ മക്കാമുള്ളത് ഡിണ്ടിക്കലിലെ ടൗണിൽ മധുര റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ട്രെയിൻ വഴി വരുന്നവർക്കും ബസ് വഴി വരുന്നവർക്കൊക്കെ ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്ററോളം ഇങ്ങോട്ട് ദൂരമുണ്ട്. മാർഗം വരുമ്പോൾ നമുക്ക് പാലക്കാട്ടിൽ നിന്നൊക്കെ ബസ്സുകളുണ്ട്. പാലക്കാട്ടിൽ നിന്ന് ഡയറക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പൊള്ളാച്ചി വന്നാൽ ഒരുപാട് ബസ്സുകൾ ഡിണ്ടിക്കലിലേക്ക് കിട്ടും. അതുപോലെ ട്രെയിനിന് വരുന്നവർക്കും പാലക്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാം.